അത് റാസിയിലില്ല. കറാമത്ത് കൊണ്ട് വഴിയിൽ കാണും, ആ കറാമത്ത് കൊണ്ട് വഴിയിൽ കാണും, സംശയമില്ലല്ലോ. മുഴുജത്തിന്റെ വഴിയിൽ കാണും, സംശയമില്ലല്ലോ. കരീമ് കാണാൻ കറാമത്ത് കാണും, കരീമ് കാണാൻ മുഴുജത്ത് കാണും, അത് സംശയമില്ല. മുഴുജത്ത് കറാമത്ത് എന്താണ്? അസാധാരണമായതാ. മുഴുജ നിങ്ങൾ കേട്ടേ, നിങ്ങൾ കേട്ടോളി, നല്ലതാണ്. കറാമത്ത് മുഴുജത്ത് എന്ന വിഷയം തന്നെ എന്താണ്? കാര്യകാരണങ്ങൾക്ക് അതീതമാണ്, അസാധാരണമാണ്. സാധാരണ കാഴ്ചക്കാരൻ കറാമത്ത് എന്ന് പറയുന്നത്. ആ നിങ്ങൾ കേൾക്കി, ഇരുന്ന് കേൾക്കി. ആ ഹലോ ഹലോ ഹലോ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങളിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിയാൽ നിയമപാലകർ നിയമപാലകർ നമ്മൾ സമയം അവസാനത്തിൽ മാന്യമായിട്ട് ചോദിച്ചാൽ നിങ്ങൾ മാന്യമായിട്ട് ഉത്തരം തരുന്നുണ്ട്.
നിങ്ങൾ മാന്യമായി ഇരുന്നാൽ നമ്മൾ സമയം അനുവദിക്കും.
അതിന് നിയമപാലകർ
നിങ്ങൾ മാന്യമായി ഇരുന്നാൽ നിയമപാലകന്മാർ സഹകരിക്കും. അതല്ലെങ്കിൽ അവർക്ക് വേറെ നിർവാഹമില്ല. അതുകൊണ്ട് നിങ്ങൾ മാന്യമായിരിക്കുക. നിങ്ങൾ മാന്യമായിരുന്നാൽ നമുക്ക് എത്ര സമയം വരെ അവർ അനുവദിക്കും. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് വേറെ നിർവാഹമില്ല. അതവർ പറഞ്ഞു, അതവർ പറയുന്നത്. ഏതായിരുന്നാലും ഇവിടെ എന്തായിരുന്നാലും മുഴുവൻ കറാമത്ത്. ഇവിടെ പ്രശ്നം ദൂരെയുള്ളതും അടുത്തുള്ളതും കാണുമെന്നല്ല.